I C C കിരീട വരൾച്ചയ്ക്ക് വിരാമമിട്ടുകൊണ്ട് South Africa വിജയ റൺ നേടുമ്പോൾ എല്ലാവരും തിരഞ്ഞത് ബാവുമയായിരുന്നു. സ്റ്റേഡിയം വിജയാഘോഷത്തിൽ ഉയരുമ്പോൾ ഒരു കൊച്ചുകുട്ടിയെ പോലെ അയാൾ കൈയടിക്കുകയായിരുന്നു. അയാളുടെ ഉള്ളിലപ്പോൾ ഒരു കനലെരിയുന്നുണ്ടായിരുന്നിരിക്കണം. ഒരു പതിറ്റാണ്ട് മുഴുവൻ നീണ്ട പരിഹാസങ്ങളും പടിക്കൽ കലമുടയ്ക്കുന്ന ടീമെന്ന അധിക്ഷേപവും ഇവിടെ തീരുന്നു. എക്കാലവും നോട്ടൌട്ടുകളിൽ വീണ ചോക്കേഴ്സ് എന്ന വിളിപ്പേര് മായ്ക്കാൻ അവരുടെ സ്വത്വം പേറുന്ന ബ്ലാക്ക് ആഫ്രിക്കൻ ക്യാപ്റ്റൻ തന്നെ വേണമെന്നത് കാലത്തിന്റെ നീതിയാകാം. അയാളുടെ ഭാരക്കുറവിനെയും കളറിനെയും ഭാവവ്യത്യാസങ്ങളെയും ഒക്കെ തിരഞ്ഞ് സോഷ്യൽ മീഡിയ ആക്രമിച്ചിട്ടുണ്ട്. സൗത്ത് ആഫ്രിക്കൻ ക്രിക്കറ്റ് ബോർഡ് തീരുമാനപ്രകാരം റൊട്ടേഷൻ രീതിയിൽ ക്യാപ്റ്റനായപ്പോൾ വലിഞ്ഞു കയറി വന്നവൻ എന്ന രീതിയിൽ വരെ അപമാനിക്കപ്പെട്ടിട്ടുണ്ട് bavuma. പക്ഷേ ഇന്ന് ഇതുവരെ പിന്തുടർന്ന എല്ലാ നിർഭാഗ്യങ്ങളെയും മറികടന്ന് ക്രിക്കറ്റിന്റെ പറുദീസ ലോർഡ്സിൽ മൈറ്റി ഓസീസിനെ മറികടന്ന് കിരീടമുയർത്തുമ്പോൾ അയാളേക്കാൾ വലിയവൻ ആരുമുണ്ടായിരുന്നില്ല. പേശിവലിവ് നേരിടുന്ന ക്യാപ്റ്റൻ ഒരു ബാധ്യതയായി മാറുമോ എന്ന ചോദ്യമായിരുന്നു ഇന്നലെ ലോകത്തിന് മുന്നിലുണ്ടായിരുന്നത്. പക്ഷേ ഒരു മടങ്ങിപ്പോക്ക് അവസാനത്തെ ആകാമെന്ന ബോധ്യത്തിലാവും എല്ലാ വേദനകളും കടിച്ചമർത്തി bavuma ക്രീസിൽ നിന്നതും പിന്നീട് ചരിത്രത്തിലേക്ക് നടന്നു കയറിയതും. നൂറ്റി മുപ്പത്തിനാല് പന്തുകളിൽ അറുപത്തിയാറ് റൺസ് എടുത്ത് പുറത്തായി ചരിത്രമുറങ്ങുന്ന ലോർഡ്സിലേക്ക് തിരിച്ചു നടക്കുമ്പോൾ സ്റ്റേഡിയം മുഴുവൻ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുകയായിരുന്നു അയാൾക്കു വേണ്ടി. ഇന്നലെ മുഴുവൻ നിന്നത് ലോകത്തിലെ ഏറ്റവും ഭീകരരായ ഓസ്ട്രേലിയൻ അറ്റാക്കിനോടാണ്. മാത്രമല്ല, തന്നെ കാത്തിരിക്കുന്ന ഒരുപാട് അവഗണനകൾക്കും പരിഹാസങ്ങൾക്കും കൂടിയായിരുന്നു. ഒന്നാം ഇന്നിംഗ്സിൽ ഓസ്ട്രേലിയ ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിംഗിനിറങ്ങിയ ദക്ഷിണാഫ്രിക്ക വെറും നൂറ്റി മുപ്പത്തെട്ട് റൺസിന് ഓൾ ഔട്ടായി. ഫൈനലിൽ അടിപതറുന്ന ശീലം വീണ്ടും ആവർത്തിക്കുമെന്ന് എല്ലാവരും കരുതിയ നിമിഷം രണ്ടാം ഇന്നിംഗ്സിൽ എഴുപത്തിമൂന്നിന് ഏഴ് എന്ന നിലയിൽ നിന്നും ഓസ്ട്രേലിയ സ്റ്റാർക്കിന്റെ മികവിൽ പൊരുതിക്കയറിയത് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് റൺസിലേക്ക്. ഇരുന്നൂറ്റി എൺപത്തിരണ്ട് റൺസ് വിജയലക്ഷ്യമായി ബാറ്റിംഗിനിറങ്ങിയ ദക്ഷിണാഫ്രിക്കയ്ക്ക് ആദ്യ വിക്കറ്റ് നഷ്ടമാകുമ്പോൾ ഉണ്ടായിരുന്നത് വെറും ഒമ്പത് റൺസ്. കൈക്കുമ്പിളിലെത്തിയ ഭാഗ്യത്തിന്റെ തരികളെയെല്ലാം അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ ചരിത്രം പേറുന്ന South Africa ഇത് പഴയപടിയാക്കുമെന്ന് കരുതി എല്ലാവരും. എന്നാൽ മുൾഡറെയും ക്യാപ്റ്റൻ ബാവുമയെയും കൂട്ടുപിടിച്ച് മർക്രം സ്കോർ ബോർഡ് ചലിപ്പിച്ചു. സമ്മർദ്ദങ്ങൾക്ക് മുന്നിൽ പതറാതെ അയാൾ നിലയുറപ്പിച്ചപ്പോൾ വിജയലക്ഷ്യം അവർ അനായാസമായി മറികടന്നു. ദക്ഷിണാഫ്രിക്കയുടെ ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഒരു പൊന്നിൻ തിളക്കമുള്ള സെഞ്ചുറി. നഷ്ടപ്പെട്ട കിരീടങ്ങൾക്ക് പകരമാവില്ലെന്ന സത്യം നിലനിൽക്കെ തന്നെ ക്രിക്കറ്റിന്റെ ഏറ്റവും കടുപ്പമുള്ള ഫോർമാറ്റിൽ കിരീടം നേടിക്കൊണ്ട് South Africa തങ്ങളുടെ ചോക്കേഴ്സ് എന്ന പേര് അഴിച്ചുവെക്കുകയാണ്. bavuma എന്ന പേരിനർത്ഥം പ്രതീക്ഷ എന്നാണ്. നിറത്തിന്റെ പേരിൽ, ഉയരക്കുറവിന്റെ പേരിൽ, മുഖഭാവങ്ങളുടെ പേരിൽ കളിയാക്കപ്പെട്ടവന്റെ പ്രതീക്ഷയുടെ പേരാണ് ഇന്ന് സൗത്ത് ആഫ്രിക്കൻ ക്രിക്കറ്റ്.